നമ്മുടെ Malayalam സാഹിത്യം നേരത്തെ ഉണ്ടായിരുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പുതിയൊരു രചനാരീതി സ്വീകരിച്ചിട്ടുണ്ട്. novel വൈക്കം ബഷീറിൻ്റെയും SK പൊറ്റക്കാടിൻ്റെയും ഒക്കെ തകഴിയുടെയും ഒക്കെ ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന ആ ഒരു ചൈതന്യം, ജീവിത ഗന്ധിയായ എന്നൊക്കെ നമ്മൾ പറയുന്ന രീതിയിലുള്ള ഒരു ചൈതന്യം ഇന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്ന് സാധാരണ വായനക്കാരനായ എനിക്കൊരു സംശയമുണ്ട്. താങ്കളുടെ അഭിപ്രായം?
എൻ്റെ അഭിപ്രായത്തിൽ അങ്ങനെ ഒരു നഷ്ടവും ഉണ്ടായിട്ടില്ല. അവരൊക്കെ ആദ്യകാലത്ത് എഴുതിയതിൽ നിന്ന് വളരെ വ്യത്യസ്തമാണെന്നത് നമ്മുടെ ചുറ്റുപാടുകളുടെ സ്ഥിതി. തകഴിയും ബഷീറും കേശവദേവും ഒക്കെ എഴുതിയതിൽ നിന്ന് നമ്മുടെ സമൂഹം വളരെ വളരെ വ്യത്യാസമായിട്ട്. അവരുടെയൊക്കെ ആദ്യ കാലത്ത് സ്വാതന്ത്ര്യത്തിൻ്റെ മുമ്പേ ഉള്ളതായ കാലവും സ്വാതന്ത്ര്യം കിട്ടിയാൽ എന്താവും എന്നുള്ളതായ മഹത്തായ സങ്കല്പം അവരുണ്ടായിരുന്നു. സ്വാതന്ത്ര്യത്തിന് മുമ്പേ ഉണ്ടായിരുന്ന ആളുകളുടെ ആ മഹത്തായ സ്വപ്നങ്ങളൊക്കെ തന്നെ സ്വാതന്ത്ര്യ അനന്തര ഭാരതത്തിൽ നഷ്ടപ്പെട്ടു. അപ്പോൾ ഒരു മോഹഭംഗം എന്നൊക്കെ പറയണല്ലേ, എന്താണ് പറയണ്ടത്? ഒരു സാഹിത്യകാരന്മാർ അങ്ങനെയൊക്കെ ഒരു ഭാഷ പറയും, മോഹഭംഗം എന്നൊക്കെ പറയും. അത് ഒരു വലിയ പങ്ക് എഴുത്തുകാരെ ബാധിച്ചു. പിന്നീട് വന്ന എഴുത്തുകാർ, അത് ഇപ്പോൾ യുവത്വത്തിലേക്ക് കടന്നു വന്നിട്ടുള്ളവർക്ക് ഈ വക ഒരു മോഹമില്ല, മോഹത്തിനൊരു ഒരു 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 പങ്കുമില്ല. അവർക്ക് അങ്ങനെ ഒരു ഒരു ഇന്ത്യയെ മുഴുവൻ തന്നെ ഒരുമിച്ച് കാണാനോ ഒരു സ്വാതന്ത്ര്യപ്രാപ്തിയുടെ പിന്നിലുള്ളതായ വിഷമങ്ങളെ പറ്റിയിട്ടോ അറിയുന്നതിന് അവർക്ക് വേണ്ടി വന്നിട്ടില്ല. അവർ സ്വാതന്ത്ര്യാനന്തര രണ്ടാം തലമുറയാണ്. അവരുടെ സങ്കല്പങ്ങൾ മറ്റൊരു തരത്തിൽ ഒരർത്ഥത്തിൽ ചുരുങ്ങിയിട്ടുണ്ട്. ചുരുങ്ങിയെന്നാണ് പറയേണ്ടത്. india എന്നൊരു വികാരം ആധുനികാനന്തര അത്യന്താധുനികം എന്ന് എന്താ പറയേണ്ടത് വെച്ചാൽ ആ കാലഘട്ടത്തിലുള്ള റൈറ്റർക്ക് ഉണ്ടോ എന്ന സംശയം, അതൊരു വലിയൊരു കഷ്ടമാണ്. ഇടക്കാലത്ത് കുറച്ച് അങ്ങനെ ഒരു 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 എന്താ പറയണ്ടേ, ഒരു തരത്തിലുള്ള ഒരു ഭൂതാവേശം പുതിയ കുട്ടികളിലുണ്ടായിരുന്നു. പറയണത് വേണ്ട മാതിരി മനസ്സിലാവാതിരിക്കുകയാണ് ആധുനികത എന്ന് ഒരു തോന്നലുണ്ടാക്കി. വാക്യങ്ങളൊക്കെ അങ്ങനെ നിചിതമായ അർത്ഥം വേണ്ട, പദങ്ങൾക്ക് അങ്ങനെ കൃത്യമായിട്ട് അർത്ഥമൊന്നും വേണ്ട, എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ മതി, ഒരു ശബ്ദ ബഹളം എന്ന് പറയുന്ന ഒരു സംഗതി ചെറുകഥകളിലും കവിതകളിലും ഉണ്ടായിട്ടുണ്ട്. അത് സത്യം മറച്ചു വെച്ചിട്ട് കാര്യമൊന്നുമില്ല. അതൊക്കെ ചെയ്തിരുന്ന ആൾക്കാർ വലിയ ആൾക്കാരാണ്. അവർക്ക് തന്നെ ഇപ്പം മനസ്സിലായി ഇതുകൊണ്ട് വലിയ ചപ്രാച്ചി കാണിച്ചിട്ടൊന്നും വലിയ കാര്യമില്ല. അത് ഭാഷ ജനങ്ങളിൽ നിന്ന് അകറ്റിയുള്ളൂ. പ്രോസായാലും പോയട്രി ആയാലും ഭാഷയുടെ ജീവൻ എൻ്റെ താളാണ്.
താളം എന്ന് പറഞ്ഞാൽ വൃത്തനിബദ്ധമായിട്ട് നിങ്ങൾ Malayalam ഭാഷ എന്നല്ലേ പറഞ്ഞത്, Malayalam ത്തിൽ പഠിപ്പിക്കണ മാതിരി സദ്ധര കാകളി എന്നൊക്കെ പറയുന്ന, അല്ലെങ്കിൽ ശാർദൂല വിക്രീഡിതം എന്നൊക്കെ പറയുന്ന ഒരു വൃത്തം എന്നല്ല അതിൻ്റെ ഉദ്ദേശിക്കുന്നത്. അതിന് താളമുണ്ട്.
അതെ,
ആ താളത്തിൽ നിന്ന് നമ്മുടെ ഇടക്കാലത്തുള്ളതായ എഴുത്തുകാർ ഒരു വലിയ പങ്ക് അതിന്ന് പോയി. അവിടെയും ഇവിടെയൊക്കെ പദം കുറിച്ചിട്ട് ഇങ്ങനെ എഴുതുകയും പറയുകയും ചെയ്താൽ കവിതയാവുന്ന ഒരു തോന്നലുണ്ട്. അത് വായനക്കാരനെ എഴുത്തുകാരിൽ നിന്ന് വളരെ വളരെ അകറ്റിയിട്ടുണ്ട്. നിങ്ങൾ ആദ്യം പറഞ്ഞ വലിയ എഴുത്തുകാരൊന്നും ഈ വേഷം കെട്ട് കാണിച്ചിട്ടില്ല. എഴുത്തുകാരന്മാരെന്ന് മാത്രമൊന്നുമല്ല, അതിലധികം കൂടുതൽ പ്രതികരിക്കുകയും സമൂഹത്തിനോട് പ്രതിബദ്ധത വേണ്ടതുമായ ആൾക്കാരാണ് ഡോക്ടർമാരും എഞ്ചിനീയേഴ്സും IASകാരും ഒക്കെ. 40 ലക്ഷം റുപ്യ ചിലവാക്കിയിട്ട് ഡോക്ടറായി വന്ന ഒരാൾക്ക് എന്ത് സമൂഹത്തിനോട് എന്ത് കടപ്പാടുണ്ടാവുക? അയാൾ ആ 40 ലക്ഷം റുപ്യ മടക്കി കിട്ടാൻ എന്താ വഴിയെന്നാണ് അയാൾ നോക്കുക. അതേമാതിരി ഇത്രയും വലിയ കാശ് കൊടുത്തിട്ട് ഇപ്പം നമ്മുടെ നാട്ടിലുള്ള മാതിരി എത്ര എഞ്ചിനീയറിംഗ് കോളേജുകളും മെഡിക്കൽ കോളേജുകളും പ്രൊഫഷണൽ കോളേജുകളും ഒക്കെയാണ്. കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ താങ്കളെപ്പോലെ ഒരു Malayalam അധ്യാപകൻ എന്ന് പറഞ്ഞ ഒരാളെ kerala ത്തിൽ മഷിയിട്ട് നോക്കിയാൽ കാണില്ല. Malayalam അല്ലെങ്കിൽ ഇംഗ്ലീഷ് ഹിസ്റ്ററി ഒക്കെ പഠിക്കാൻ ഒരാളും വരില്ല. എല്ലാവർക്കും ഡോക്ടറാവണം, എഞ്ചിനീയർ ആവണം. അപ്പോൾ അതിന് എന്താ ഇപ്പോൾ എളുപ്പമാർക്കെന്ന് വെച്ചാൽ ഇപ്പോൾ കാശ് കൊടുത്താവാൻ പറ്റും. ധാരാളം കാശുണ്ടെങ്കിൽ ഒരുപക്ഷെ മാടമ്പ് കുഞ്ഞുകുട്ടനിൽ കുറച്ചൊന്നും കാശുണ്ടെങ്കിൽ എനിക്ക് ഡോക്ടറാവാൻ പറ്റുന്നത്. അങ്ങനെയാണ് ഇപ്പോൾ കാലത്തിൻ്റെ ഒരു സ്ഥിതി. അപ്പോൾ അവർക്ക് സമൂഹത്തിനോട് ഒരു പ്രതിബദ്ധത ഉണ്ടാവില്ല. സമൂഹത്തിനോട് പ്രതിബദ്ധത ഉണ്ടാവാൻ ഏറ്റവും കൂടുതൽ ഉണ്ടാവേണ്ടതായ ആളുകളാണ് അവരുടെ വോട്ടും മേടിച്ച് രാജകീയമായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്നതായ നമ്മളെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ. അവർക്കില്ല സമൂഹത്തിനോട് പ്രതിബദ്ധത. 5 കൊല്ലത്തെ കാര്യം അവർ നോക്കണുള്ളൂ. ആ 5 കൊല്ലം തന്നെ നോക്കണില്ല. അവരെന്താ പറയണമെന്ന് മനസ്സിലാവില്ല. ആരെ കൂട്ടാ തമ്മിൽ തന്നെ, ആരെ കൂട്ടാ ബന്ധം, ആരെ കൂട്ടാണ് എന്താന്നുള്ളത്. അല്ല, പാഴൂർ പഠിപ്പരയിലിട്ട് പോയിട്ട് പ്രശ്നം വെച്ച് നോക്കേണ്ടി വരും. അല്ല അല്ല പേര്. അപ്പം അങ്ങനെ സംഗതിയൊക്കെ ഈ അടുത്ത കാലത്ത് എന്നൊക്കെ പറയാം 47 മുതൽക്ക് ഇങ്ങനെ തുടങ്ങി. അങ്ങനെ നമുക്ക് 48 ഒക്കെ ആകുമ്പോഴേക്കും അതിൻ്റെ അങ്ങനെ അപചയം അങ്ങനെ തുടങ്ങിക്കൊണ്ടിരുന്നു. അങ്ങനെ തുടങ്ങി തുടങ്ങിയിട്ട് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ, നമ്മുടെ ദൈവത്തിൻ്റെ നാടാണ് നമ്മുടെ kerala. ഇവിടെ കൈക്കൂലി മേടിക്കാത്തതായ ഏതെങ്കിലും ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ടെന്ന് വെച്ചാൽ ഈ Malayalam മാഷന്മാരൊക്കെ തന്നെയാവും. അവർക്ക് കിട്ടാത്തതുകൊണ്ടാവും. അല്ല,
ട്യൂഷനില്ല, ഒന്നുമില്ല.
അതിനാരാധനും വരില്ല. ഇംഗ്ലീഷൊക്കെ വെച്ചാൽ ആരെങ്കിലും ട്യൂഷനെങ്കിലും വരും.
വളരെ ബുദ്ധിമുട്ടുള്ള വിഷയമാണെങ്കിലും ഒരു കുട്ടിയും Malayalam ത്തിന് ട്യൂഷന് പോകാൻ തയ്യാറില്ല.
ഇതേവരെ കേട്ടിട്ടില്ല.
രക്ഷിതാക്കൾ വിടാനും പോകും.
ഇതേവരെ Malayalam ത്തിന് ട്യൂഷന് പോയിന്ന് ട്യൂഷന് ഫീസ് മേടിക്കുന്നത് കൈക്കൂലിയല്ല, അത് പോട്ടെ. കൈക്കൂലി മേടിക്കാൻ പറ്റുന്നതായ ഒരു പറ്റാത്തതായ ഒരു വിഭാഗം അധ്യാപകരാവും.